ഹലോ പ്രിയപ്പെട്ടവരെ, കുറേ ദിവസമായി ഇല്ലേ നല്ലതുപോലൊരു വീഡിയോ ഇട്ടിട്ട്. ഇപ്പോൾ എന്തെങ്കിലും വീഡിയോകൾ ഇടാനേ എനിക്കിപ്പോൾ പറ്റുന്നുള്ളൂ. ഇപ്പോൾ കുറച്ച് തിരക്കാണ്. തിരക്കെന്ന് പറഞ്ഞാൽ അത് നല്ല ജോലിയാണ്. എല്ലാവർക്കും ജോലി, എല്ലാവരും ഭയങ്കര ബിസി, ആർക്കും എങ്ങോട്ട് പോകാനോ ഒന്നും സമയമില്ല. യാത്രകൾ പോയൊരു വീഡിയോ എടുക്കാൻ സമയമില്ല. എല്ലാവരും ഓട്ടത്തിലാണ്. കാരണം നമുക്ക് ഓടിയേ പറ്റുള്ളൂ. ഓടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മളെ ഭയങ്കരമായിട്ട് നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുകയാണ്. ഞാൻ എൻ്റെ ആ ഒരു വിഷമം നിങ്ങളോട് പറയുകയാണ് കേട്ടോ. നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുകയാണ്. നമ്മളെ NYMITRA തുടങ്ങിയത് 2018-ലാണ്. 2018-ൽ നമ്മൾ തുടങ്ങിയ സമയത്ത് നമ്മളെ നല്ലതുപോലെ കച്ചവടമൊക്കെ ആയി നന്നായിട്ടിരുന്ന സമയത്ത് 2020-ൽ കോവിഡ് വന്നത്. ആ കോവിഡ് വന്ന സമയത്താണ് നമ്മളൊരു കമ്പനിയാക്കാൻ തീരുമാനിച്ചത്. കമ്പനിയാക്കാൻ തീരുമാനിച്ച് അതിൻ്റെ പിറകെ കുറേ കാര്യങ്ങളുമായിട്ട് നമ്മളിങ്ങനെ നടന്നു. അപ്പോൾ അതിനൊരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഫിനാൻഷ്യലി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കുറേ മനുഷ്യരൊപ്പം നിന്നു. പക്ഷേ നമുക്ക് മുക്കാൽ ഭാഗം പണി ഇപ്പോൾ തീർക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇനിയൊരു കാൽ ഭാഗം പണിയും കൂടി തീർത്ത് നമുക്ക് ഒരു ഇടം ഉണ്ടാവണം. കണ്ടില്ലേ, നമ്മളിതൊരു വാടക വീടുകളിലാണ് നമ്മൾ ചെയ്യുന്നത്. അവിടെ കൊച്ചിടങ്ങളിൽ കൊച്ചടുക്കളയിൽ ഇത്തിരി പൂലമാണ് നമ്മളുണ്ടാക്കുന്നത്. ഞാൻ ഇത്തിരി പൂലം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഭാഷയാണ്, തിരുവനന്തപുരം ഭാഷ. അപ്പോൾ ഇപ്പോൾ മാമി വെളുത്തുള്ളി അരിയുന്നു, ചേച്ചി ചട്നി മസാല ചട്നിപ്പൊടി, ഇഡ്ഡലി ദോശ ചട്നിപ്പൊടി ഉണ്ടാക്കുന്നു, ഗരം മസാല ഉണ്ടാക്കുന്നു, വെളുത്തുള്ളി അച്ചാറുണ്ടാക്കുന്നു, ബീഫ് അച്ചാറുണ്ടാക്കുന്നു. എല്ലാം നമ്മൾ ഇങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ചെയ്യുകയാണ് കേട്ടോ. നല്ല ജോലി തിരക്ക്, ഇവർക്കെല്ലാം നല്ല ജോലി തിരക്കാണ്. അപ്പോൾ ഞാനാണ് ഓൺലൈനിലും മറ്റു കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ എനിക്കും നല്ല തിരക്കാണ്, നല്ല ജോലിയുണ്ട്. പക്ഷെ നമ്മൾ ആ ഒരു കാര്യത്തിലോട്ട് എത്തണം. നമുക്കിപ്പോൾ ഓർഡർ തരുന്നവർ ഓർഡർ തന്നിട്ട് നമ്മൾ അങ്ങനെ മാത്രം നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. നമുക്കൊരു ഷോപ്പുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ നമ്മളെ തേടി വരുന്നുണ്ട്, ഒരുപാട് പേര് ഹോൾസെയിലായിട്ട് ചെയ്യാൻ വരുന്നുണ്ട്. പക്ഷെ നമുക്ക് ആ ഒരു ഷോപ്പില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം നമുക്ക് നല്ലപോലെ നമ്മൾ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കാൽ ഭാഗം പണിയും കൂടി തീർക്കാൻ പറ്റാത്തതിൽ എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആലോചിക്കും, ഫിനാൻഷ്യലി നമുക്കൊരു നല്ല ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരു നല്ല എന്താണ് പൈസ ഉള്ളവരാരെങ്കിലും കടന്നു വന്നിരുന്നെങ്കിൽ എന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു നമ്മുടെ വെബ്സൈറ്റ് വഴി നമ്മളൊരു പ്ലാൻ വെച്ചു. പ്ലാൻ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു 3000 രൂപയുടെ ഒരു സബ്സ്ക്രിപ്ഷൻ പ്ലാനാണ്. അത് എടുക്കുന്നവർക്ക്, ആ പ്ലാൻ എടുക്കുന്നവർക്ക് 2025 ജൂൺ മുതൽ 12 മാസങ്ങളിലായിട്ട് നമ്മൾ ഒരു ആളിന് 500 രൂപ വീതം NYMITRA products, അറിയാലോ നൈമിത്രയിലെല്ലാം ഉണ്ട്, അയച്ചു കൊടുക്കാം. അപ്പോൾ 3000 രൂപ ഇപ്പം ഇട്ടാൽ അവർ നമുക്ക് തരുന്നൊരു ഹെൽപ്പാണ്. ഇപ്പോൾ അവർക്ക് 6000 രൂപയുടെ പ്രോഡക്റ്റാണ് NYMITRA കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഒരു പ്ലാൻ വെച്ചു.
സബ്സ്ക്രിപ്ഷൻ പ്ലാൻ, അങ്ങനെ കുറേ പേര്, അല്ലെങ്കിൽ ആരെങ്കിലും കുറച്ച് പൈസയൊക്കെ ഉള്ളവർ വന്ന് നമ്മൾ ഇപ്പോൾ അങ്ങനെ വന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റിയ വലിയ സന്തോഷമാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ എൻ്റെ ഒരു സ്വപ്നമാണ്. പലരും പറഞ്ഞിട്ടുണ്ട്, ഓ ഇവളിപ്പോൾ അങ്ങ് കയറി പോവാൻ എവിടെ പോവാനെന്നൊക്കെ. ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ആരെയും വിഷമിപ്പിച്ചിട്ടൊന്നുമില്ല. ഞാൻ ആർക്കും എതിരെയും ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോഴും പറയുന്നു, ഞാൻ ആർക്കെതിരെയും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ അപ്പോഴത്തെ അവരുടെ വാക്കുകൾ കൊണ്ടായിരിക്കും. ചിലപ്പോൾ അവരുടെ ഭാഗത്ത് ന്യായമുണ്ടായിരിക്കാം, എൻ്റെ ഭാഗത്ത് ന്യായമുണ്ടായിരിക്കാം. ഞാൻ മാത്രമാണ് പെർഫെക്റ്റ് എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. പക്ഷേ ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല, ഞാൻ ആർക്കെതിരെ അപവാദം പറഞ്ഞിട്ടില്ല. ഞാനത് എപ്പോഴും പറയുന്നതാണ്, ഞാൻ ആർക്കെതിരെയും പറയുകയുമില്ല കേട്ടോ. ആരെങ്കിലുമൊക്കെ പറയുന്നെങ്കിൽ എനിക്ക് അവരെ തടയാനും പറ്റത്തില്ല. പക്ഷേ എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഇങ്ങനെ ഭയങ്കര എന്താണ് കൂളായിട്ടൊക്കെ ജീവിക്കുന്ന ഒരാളാണ്. ജീവിക്കുന്ന സമയം സമാധാനമായിട്ട് ജീവിക്കണം അല്ലേ. ബീഫ് അച്ചാർ ഉണ്ടാക്കുകയാണേ. ഇന്ന് നല്ല പണിയായിരുന്നു. ബീഫ് അച്ചാർ ഇങ്ങനെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ബീഫ് അച്ചാർ ഇങ്ങനെ ലാസ്റ്റ് സ്റ്റേജാണ്. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കുന്നതിന് മുമ്പെയാണ് ബീഫ് അച്ചാർ ഇങ്ങനെ ഇട്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റീൽ പാത്രത്തിൽ ഇങ്ങനെ കോരി മാറ്റി വെച്ചിരുന്നാൽ ഇത് തണുക്കാൻ 2 ദിവസം എടുക്കും. അപ്പോഴത്തേക്കാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. അപ്പം ഇപ്പോൾ കുറച്ച് ഓർഡർ വന്നതാണ്, ഓൺലൈനിലായിട്ട് ഓർഡർ വന്നത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കേണ്ടി വരുന്നത് കേട്ടോ. ചട്നി മസാലയൊക്കെ തോനെയും ചോദിച്ചിട്ടുണ്ട് ആൾക്കാർ കേട്ടോ. അപ്പോൾ നമുക്കൊരു നല്ല ഇടമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ചെറിയ രീതിക്കൊക്കെ അല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും നൈമിത്രയുടെ നിങ്ങൾ പ്രാർത്ഥിക്കണം ആ സ്വപ്നത്തിലെത്താൻ, ആ സ്വപ്നം പ്രാവർത്തികമാവാൻ. എനിക്കറിയില്ല, അതിന് ഫിനാൻഷ്യലി ഉള്ള ബുദ്ധിമുട്ട് തന്നെയാണ് അത് മുന്നോട്ട് പോവാൻ. ഇപ്പോൾ ആൾക്കാരെല്ലാം കരുതുന്നുണ്ടാവും കേട്ടോ, ഓ ഇപ്പോൾ എന്താണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. പക്ഷേ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര ആഗ്രഹമാണ് സത്യം. ഈ NYMITRA ഞാൻ കണ്ട ആ ഒരു സ്വപ്നത്തിലെത്താൻ, ഒരുപാട് പേർക്ക് അത്താണിയാവാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അത് എൻ്റെ ഒരു സ്വപ്നമാണ്, ഞങ്ങളുടെ സ്വപ്നമാണ്. ഞങ്ങളെന്നേ പറയാൻ പറ്റുള്ളൂ. എൻ്റെ കുടുംബം, ഈ എൻ്റെ ചുറ്റും നിൽക്കുന്ന മനുഷ്യർ, എൻ്റെ കാക്കച്ചിയും ചേച്ചിയും അമ്മയും മാമിയും അല്ലെങ്കിൽ ബാക്കിയുള്ള എല്ലാവരും, എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാ മനുഷ്യരും അവരും ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ കാര്യം. ആ ബീഫ് അച്ചാറും കൂട്ടി ചൂടോടെ നേരത്തെ ചോറ് കഴിക്കുന്നതാണ്. അയ്യോടാ പൊളിയായിരുന്നു കേട്ടോ. നല്ല ബീഫ് അച്ചാറായിരുന്നേ. ഇത് ഓർഡറിന് വേണ്ടിയൊന്നും പറയുന്നതല്ല, വാങ്ങി കഴിക്കുന്നവർക്ക് അറിയാൻ പറ്റും. ബീഫ് അച്ചാറൊക്കെ പൊളിയാണ് കേട്ടോ. ചൂടോടെ തന്നെ കഴിക്കുന്നതാണ് ഞാൻ. അപ്പോൾ ഞാൻ അതൊന്ന് ഇന്ന് ചോറ്റുപാത്രം എടുക്കാനായിട്ട് വീഡിയോ എടുത്തതാണ്. അതും കൂടി ഞാൻ ഇതിലൊന്ന് ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും മഴയും പ്രശ്നമൊക്കെയാണ്. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ 2 ദിവസമായിട്ട് ന്യൂസോ മറ്റു കാര്യങ്ങളോ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. എനിക്ക് നല്ല ജോലിയും തിരക്കും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫിനാൻഷ്യലി കുറേ ഓടിയെത്തേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാമി ചക്കയും കൊണ്ടാണ് വന്നത്, കൂട്ടാൻ വെച്ച് ഇന്ന് വന്നപ്പോൾ. അപ്പോൾ ഞാൻ ആ മാമി എനിക്കത് വെച്ച് തരികയാണ്. കോളിഫ്ലവർ തോരനും ചക്കയും ബീഫച്ചാറും ചോറും വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും പിന്നെ കുറച്ച് ചോറും നമ്മളെ എന്താണ് കാരൽ കറി. കാരൽ മീൻ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരു മുള്ളൊക്കെ ഉള്ള മീനാണ്.
പിന്നെ നല്ല ഗുണപ്രദമായ ശരീരത്തിന് ആവശ്യമായ ഒമേഗ ഫാറ്റൊക്കെ തരുന്ന മീനാണ് കാരൽ. അപ്പോൾ ചെറുമീനാണ്. അപ്പോൾ ചെറു മത്സ്യങ്ങൾ ചെറു മത്സ്യങ്ങളാണ് കഴിക്കേണ്ടത്. അപ്പോൾ നിങ്ങളോടൊക്കെ പറയുന്നത്, അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്താണ് അഭിപ്രായം? നിങ്ങളൊക്കെ എഴുതണം കേട്ടോ. നിങ്ങളൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങളിൽ കൂടെ നിൽക്കുന്നുണ്ട്. അതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം കേട്ടോ. അതൊക്കെ എനിക്ക് സന്തോഷം. അപ്പോൾ അതാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നില്ലെങ്കിൽ എനിക്ക് വിഷമം. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഇത് വീഡിയോയും കൂടെ ഇടുന്നത് ഞാൻ പറയുന്നതാണ്, എനിക്ക് വീഡിയോ ഇടണം എന്നെൻ്റെ വീട്ടുകാരുടെ അടുത്ത് പറയും. ഞാൻ വീഡിയോ ഇടും, എനിക്ക് വീഡിയോ ഇടണം, നിങ്ങൾക്ക് ഇതൊന്നൊരു ചിന്തയില്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. നമ്മളടുത്തത് നമ്മൾ വെളുത്തുള്ളി അച്ചാറിനായിട്ട് നോക്കുകയാണ് കേട്ടോ. വെളുത്തുള്ളി അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കുറച്ച് നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ വെളുത്തുള്ളിയെ കണ്ട് നന്നായിട്ട് പൊളിച്ചെടുത്തു. അപ്പോൾ നമുക്ക് വെളുത്തുള്ളി പൊളിക്കാൻ നല്ല പാടാണ്, പതിയെ പതിയെ തീരുള്ളല്ലോ വെളുത്തുള്ളി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വെളുത്തുള്ളിയും കൂടെ ഇതിനിടയ്ക്ക് തന്നെ പൊളിച്ച് പൊളിച്ച് പൊളിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി നമ്മുടെ വറ്റൽ മുളകൊക്കെ ഇട്ട് നമ്മളുടെ ഒരു സ്പെഷ്യൽ രീതിയിലാണ് വെളുത്തുള്ളി അച്ചാർ നമ്മളുണ്ടാക്കുന്നത്. ഓരോരുത്തരും ഓരോ രീതിക്കാണ്. ഈ നമ്മളുണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കണമെന്നൊന്നും ഞാൻ പറയാനാളല്ല കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ എല്ലാം ഇപ്പം നമ്മളുടെ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും അവരുടേതായ സ്റ്റൈലുകൾ വേണം. എൻ്റെതാണ് നല്ലതെന്നൊന്നും പറയാനൊന്നും ഞാനൊരുക്കില്ല. വാങ്ങി കഴിക്കുന്നവർ പറയട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതും പറയട്ടെ. അതിനിപ്പോൾ എന്താണ്, പോരായ്മകളില്ലാതെ ആരാണ് ഇവിടെ പാചകം ചെയ്യുന്നത്? എപ്പോഴാണ് ആളുകൾ പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്നത്? എനിക്ക് തോന്നുന്നില്ല കേട്ടോ പെർഫെക്റ്റായിട്ട് ആൾക്കാരിരിക്കുമെന്ന്. എപ്പോഴെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ നമുക്ക് വരും അല്ലേ? കായപ്പൊടിയാണ് ഇടുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കല്ലമ്പലത്തിൽ നിന്നൊരു സ്ഥലത്തു നിന്നാണ് നമുക്ക് കായം കൊണ്ട് തരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ അവരുണ്ടാക്കി ഇങ്ങനെ കവറുകളിലാക്കി കൊണ്ട് തരും. നമ്മൾ അതാണ് എടുക്കുന്നത് കേട്ടോ. അത് ആദ്യമൊക്കെ നമ്മൾ കായം മേടിച്ച് കട്ടക്കായം മേടിച്ച് എണ്ണയിൽ വറുത്ത് പൊടിച്ചെടുക്കുമായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ നമുക്ക് ഈ കായം മേടിച്ച് കൊണ്ട് തന്നപ്പോഴത്തേക്ക് അവർ ആദ്യം ടെസ്റ്റ് ചെയ്യാൻ കൊണ്ട് തന്നായിരുന്നു കേട്ടോ. പിന്നെ അത് കൊള്ളാമെന്ന് തോന്നി പിന്നെ നമ്മൾ ഈ കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല മണമൊക്കെ ഉള്ള കായം തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ നല്ല സൂപ്പറാക്കി ഇട്ട് എല്ലാം ചേർത്തിട്ട് നമ്മളുടെ സ്പെഷ്യൽ വെളുത്തുള്ളി അച്ചാറാണ്. അപ്പോൾ അതിങ്ങനെ തിളച്ച് വറ്റുകയാണ് കേട്ടോ. നമ്മൾ പിന്നെന്താണ് പുളിയും ചേർക്കുമായിരുന്നു, വിനാഗിരിയും ചേർക്കും. വിനാഗിരിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ചൂടാക്കി തണുപ്പിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ അതിനെ ഒന്ന് തിളപ്പിച്ച് കുറുക്കി വറ്റിച്ചെടുക്കുകയെ. കുറച്ച് ശർക്കരയും ഇടും. അതൊക്കെയാണ് വെളുത്തുള്ളിയുടെ രഹസ്യങ്ങൾ കേട്ടോ. രഹസ്യ കൂട്ടൊന്നുമല്ല. ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. ഓരോരുത്തരുടെയും കൈപ്പുണ്യം വ്യത്യസ്തമാണ്, വെവ്വേറെയാണ്. ഒരാൾ ചായ ഇടുന്നത് പോലെയല്ല മറ്റൊരാൾ ചായ ഇടുന്നത്. ഒരാളുടേത് പോലെ ആയിരിക്കില്ല മറ്റൊരാളുടേത്. അങ്ങനെ കരുതിയാൽ മാത്രം മതിയാവേ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും ഒരുപാട് സ്നേഹം. നിങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതിന് ചേർത്ത് പിടിക്കുന്നതിന് ഇനിയും ചേർത്ത് പിടിക്കണം കേട്ടോ. നൈമിത്രയുടെ എൻ്റെ സ്വപ്നം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ആർക്കെങ്കിലുമൊക്കെ എൻ്റെ സ്വപ്നത്തിൽ കൂട്ടു നിൽക്കാൻ പറ്റുമെങ്കിൽ കൂട്ടിക്കണം കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ആലോചിക്കും നമുക്ക് ഒരുപാട് പൈസ ഉണ്ടായിരുന്നെങ്കിലെന്ന്. അപ്പോൾ എല്ലാവരും ഒത്തിരി സ്നേഹത്തോടെ ദീജ.